Hi, Basi here. നമ്മൾ എപ്പോഴും പറയുന്നൊരു സംഭവം, ഈ മോട്ടിവേഷൻ ട്രെയിനേഴ്സൊക്കെ പറയും, നിങ്ങൾക്കൊരു IAS officer ആവണമെങ്കിൽ നിങ്ങളെ മൈൻഡിൽ നിങ്ങളത് ഡ്രീം ചെയ്യണം. മലപ്പുറത്തിന്റെ IAS ഓഫീസറായി വന്ന് ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സിറ്റുവേഷനിൽ മുന്നിൽ നിന്ന് അവിടുത്തെ പോലീസ് ഓഫീസേഴ്സിനോടും നാട്ടുകാരോടൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്ത് നമ്മൾ ആ ഒരു കംപ്ലീറ്റ് സംഭവത്തെ ലീഡ് ചെയ്യുന്ന ഇമാജിനേഷൻ കൊണ്ടുവരണം. The same way, നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന ആളാണെങ്കിൽ, പ്രത്യേകിച്ച് ക്രിക്കറ്റ് ബോളിൽ, ഒരു ദിവസം ട്രിവാൻഡ്രത്ത് നമ്മുടെ ഈ ഒരു ടൂർണമെൻറ്റിന് വരണം. KCLൻ്റെ ഏതെങ്കിലും ഒരു മാച്ച്, നിങ്ങളുടെ മാച്ച് ആവണമെന്നില്ല, ഏതെങ്കിലും ഒരു മാച്ച് നിങ്ങൾ കാണണം. എന്നിട്ട് നമ്മുടെ കൂടെ കളിക്കുന്നവർ, നമ്മുടെ കേരളീയർ, നമ്മുടെ മലയാളികൾ ഇവിടെ ഇങ്ങനെ ഒരു കേരള IPL KCLൽ കളിക്കുന്നത് നിങ്ങൾ കാണണം. എന്നിട്ട് ഇതൊരു 10 വർഷത്തെ കരാറാണ് ഈ ഒരു ടൂർണമെൻറ്റ് KCA. അപ്പോൾ തീർച്ചയായിട്ടും 10 വർഷത്തേക്ക് ഈ സംഭവം ഇവിടെ ഉണ്ട്. നിങ്ങൾ വിചാരിച്ച മനസ്സ് വെച്ച ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് നല്ലൊരു ടീമിലായി ആ ടീമിലൂടെ എത്തിച്ചേരാനുള്ള അവസരം കൂടുതലാണ്. So welcome to KCL, powered by FanCode. Sponsors are Federal Bank.
Basi, I want you to run this.